അലൈക്കും വാർഹമുല്ലാഹി വർക്കാത്തു ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം നമ്മൾ സ്വബാഹുൽ ഹയറിൽ ഹംദ് പറഞ്ഞു തുടങ്ങുന്നവരാണ് അല്ലേ രാത്രി സമയമായി ഇനി നമുക്ക് ഹംത് പറഞ്ഞുകൊണ്ട് കിടക്കാൻ കഴിയണം ഈ ഒരു ദിവസം നമുക്ക് എന്തൊക്കെയാണ് നേരിടേണ്ടി വന്നത് സന്തോഷങ്ങളും സന്താപങ്ങളും ആരോഗ്യവും അനാരോഗ്യവും പ്രയാസങ്ങളും എല്ലാം എല്ലാം ക്ലബ്ബ് ചെയ്ത് നമ്മളൊന്ന് അനുഭവിച്ചിട്ടുണ്ട് നമ്മുടെ ജീവിതത്തിലൂടെ ഓരോരോ പ്രതിസന്ധികൾ കടന്നുപോയിട്ടുണ്ട് ആ ബോധ്യത്തിന് നിൽക്കുമ്പോഴും മനസ്സമാധാനത്തോടുകൂടെ അൽഹമദുൽ ഇല്ലാഹ് പറയാൻ നമുക്ക് കഴിഞ്ഞാൽ സ്വസ്ഥതയോടെ കിടന്നുറങ്ങാം എഴുന്നേൽക്കുമ്പോൾ നല്ല ഹാപ്പിയസ് ലൈഫ് നമുക്ക് ആസ്വദിക്കാനും കഴിയും അപ്പോൾ നമ്മുടെ ഈ ഒരു പുതിയ സദസ്സിൻ്റെ പേര് തന്നെ അൽഹമദുൽ എന്നാണ് ഇത് ഒന്നാമത്തെ എപ്പിസോഡാണ് നമ്മൾ സ്വബാഹുൽ ഹൈറിൽ പഠിച്ച നിക്കറുകളൊക്കെ കുറച്ച് നേരം ഒന്ന് ചൊല്ലി മനസ്സറിഞ്ഞ് സ്വബാഹുൽ ഹൈറ് കുടുംബത്തിന് ഇരുന്ന് ദ്വാ ചെയ്യാനുള്ള ഒരു സദസ്സ് മാത്രമാണിത് അപ്പോൾ സ്വബാഹുൽ കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് മാറ്റണ്ടായ ആളുകളുണ്ട് ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരമായ ഒരു താക്കോല് കൊണ്ടാണ് ആ ജീവിതത്തിൽ മാറ്റം ഉണ്ടായത് ആളുകൾക്ക് ഏതാണ് ആ താക്കോല് എല്ലാവർക്കും അറിയുന്നത് പോലെ അത് അല്ഹമ്മദുല്ലാഹിയാണ് അൽഹന്ദയാണ് എല്ലാ പ്രശ്നങ്ങളുടെയും പ്രശ്നങ്ങളും തുറക്കാനുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിക്കളയാനുള്ള ഹൈറിൻ്റെ താക്കോലാണ് അൽഹമുല്ല ഹുറബിൽ ആലമീൻ എന്നത് അപ്പോൾ മനസ്സറിഞ്ഞുകൊണ്ട് എനിക്ക് ഹൈറും ഷെറും എല്ലാം തരുന്നത് എൻ്റെ നാഥനാണെന്നുള്ള ബോധ്യത്തിൽ മനസ്സറിഞ്ഞുകൊണ്ട് അൽഹമുല്ല പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് ഈ സമയത്ത് നമുക്ക് ചിരിക്കാൻ കഴിയണം ചിലപ്പോൾ ഇന്ന് നമ്മൾ ഹസ്ബൻഡായിട്ടല്ലെങ്കിൽ വൈഫായിട്ട് പിണങ്ങിയിട്ടുണ്ടാവും മക്കളുമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോയിട്ടുണ്ടാവും ചിലപ്പോൾ പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞിട്ടുണ്ടാവും എന്തു എന്തുമായിക്കോട്ടെ എന്തു ആയിക്കോട്ടെ എല്ലാം എൻ്റെ റബ്ബാണ് തരുന്നത് എന്നുള്ള ബോധ്യത്തിൽ മനസ്സറിഞ്ഞോണ്ട് ഒരു അലഹമുല്ല ചിരിച്ചോണ്ട് പറഞ്ഞേ ആലമീൻ അങ്ങനെ പറഞ്ഞാലുള്ള ഗുണം എന്താണ് നമ്മൾ ഒരു ഒരു അനുഗ്രഹത്തിൽ നിന്നിട്ടത് പറയുമ്പോൾ ആ അനുഗ്രഹം വർദ്ധിക്കും പ്രതിസന്ധിയിൽ നിന്നിട്ട് അലഹമുല്ല പറയുമ്പോൾ പ്രതിസന്ധി മാറി അവിടെ മറ്റൊരു അനുഗ്രഹം വരാൻ കാരണമാകും ല ഇൻ ശക്കർത്തും അല്ല അസീതന്നെക്കും നിങ്ങൾ നന്ദിതാലേ അള്ളാഹു നിങ്ങൾക്ക് വർദ്ധിപ്പിച്ച് തരുമെന്ന് പരിശുദ്ധ കുറു തന്നെ പഠിപ്പിക്കുകയാണ് ഈ അലഹമദില്ല പറയുമ്പോൾ മൂന്ന് കാര്യങ്ങൾ അവിടെ ഉണ്ടാകണമെന്നാണ് അതൊരു ചെറിയൊരു വിശദീകരണം തന്നിട്ട് നമുക്ക് മനസ്സറിഞ്ഞ് കുറച്ച് അലഹമദില്ല വേറൊരു ദിക്കൃന്ദി വേണ്ടെന്ന് അലഹമദില്ലാഹി മതി ആ ഇന്ന് അലഹമ്മില്ലാഹി മതി നിശാൽ നാളെ വെള്ളിയാഴ്ച രാവിലാണ് നാളെ നമുക്ക് ഒരു ഒരു അത്ഭുത സ്വലാത്ത് നമ്മൾ നമ്മുടെ സ്വബാഹുൽ ഹൈറിൽ പഠിച്ച സ്വലാത്ത് തന്നെ നമുക്ക് വീണ്ടും ചൊല്ലാം ഇല്ലേ നമുക്കത് പലതവണ ചൊല്ലി അള്ളാഹുല്ലെ കൈ ഉയർത്താം നമ്മളപ്പം അതിൻ്റെ വിഷയങ്ങൾ അതിൻ്റെ മഹത്വമൊക്കെ മനസ്സിലാക്കുകയാണ് സ്വബാഹുൽ ഹൈറിലൂടെ അത് ചൊല്ലുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട് അതിന് ഇരട്ടി പ്രതിഫലമുണ്ട് കാരണം അത് നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ചൊല്ലുന്നത് വെറുതെ അങ്ങനെ കൂടെ ചൊല്ലി പോകരുല്ലല്ലോ അപ്പോൾ ഇതര സദസ്സുകളെയൊക്കെ അപേക്ഷിച്ച് ഈ സദസ്സിൽ നിങ്ങളെല്ലാവരും എത്തണം സ്വബാഹുലഹർ കുടുംബങ്ങളിൽപ്പെട്ട ഒരാൾ പോലും ഈ അൽഹന്ദ എന്ന് പറയുന്ന ഈ സദസ്സിൽ പങ്കെടുക്കാതെ പോകരുത് ഇത് നാദനുള്ള സദസ്സാണ് അള്ളാഹുറബുല്ലമീൻ തൗഫീക്ക് നൽകട്ടെ അപ്പോൾ അലഹമുല്ല പറയുമ്പോൾ മൂന്ന് കാര്യങ്ങൾ സമ്മേളിക്കണം എന്നുള്ളതാണ് ഒന്ന് അവൻ്റെ നന്മകളെടുത്ത് പറയലാണ് ആരുടെ അള്ളാൻ്റെ അല്ലേ അള്ള ചെയ്ത നന്മകളെടുത്തു പറയലാണ് അവൻ നന്മയില്ലാത്തതൊന്നും നമുക്ക് തന്നിട്ടില്ല പക്ഷെ അതിൻ്റെ രഹസ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല എന്നേ ഉള്ളൂ ചിലതൊരു പ്രതിസന്ധിയായിട്ട് നമുക്ക് തോന്നും പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ക്ഷമിച്ച് മുന്നേറുമ്പോഴാണ് അതിൻ്റെ പിന്നിലുള്ള രഹസ്യം നമുക്ക് പിടികിട്ടുക ഇനി ആ നന്മ പറയുമ്പോൾ അത് ഇത് എങ്ങനെ പറയണം അവനെ സ്നേഹിച്ചു കൊണ്ട് പറയണം അതാണ് രണ്ടാമത്തേത് സ്നേഹമല്ലാണ്ട് അള്ളഹാനെ സ്തുതിച്ചാൽ അതൊരു അഹമ്മദുല്ലി ആവൂല അള്ളഹാനെ പ്രണയിച്ചു പറയണം മുത്തിനുപിതങ്ങൾ അടക്കം പറഞ്ഞില്ലേ അള്ളാഹുമ്മ ഇന്നി അസ് അലു ക നിന്റെ പ്രണയമാണ് നിന്റെ സ്നേഹമാണ് എനിക്ക് വേണ്ടത് നമ്മളെപ്പോഴും പാടാറില്ലേ പാമ്പിനെ ഭയക്കുന്ന പോലെ നീ ഭയക്കണ്ടടോ ഉപ്പയെ പ്രിയം വെക്കും പോലെ നീ റബ്ബിനെ പ്രിയം ഇലാഹ വെക്കട ല ഇല്ലാഹു മുഹമ്മദു എൻ്റെ റബ്ബ് എൻ്റെ റബ്ബ് എന്നെ കാണുമ്പോഴേക്ക് ചട്ടിയിലിട്ട് വറുക്കാൻ നിൽക്കുന്നവനല്ല സ്നേഹമാണ് എൻ്റെ റബ്ബ് എന്നെ എൻ്റെ ഉമ്മയേക്കാൾ സർവസ്വത്തെക്കാൾ എന്നെ എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ റബ്ബാണ് എൻ്റെ റബ്ബാണ് ആ റബ്ബിനെ പ്രണയിക്കാൻ നമ്മൾ ഇന്നു വരെ ശ്രമിച്ചിട്ടുണ്ടോ ഹബീബായ തങ്ങൾ പോലും ദു ആ ചെയ്തത് അള്ളാഹുമ്മ ഇന്നീ അസ് അലുക്ക ഹബ്ബക്ക എനിക്ക് വേണ്ടത് നിൻ്റെ പ്രണയമാണല്ലാ അള്ളാഹുവിനെ പ്രണയിച്ചു കഴിഞ്ഞാൽ ആ നിസ്കാരം പോലും ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റും വല്ലാത്തൊരു അനുഭൂതി ഒരു വൈകാരികത അള്ളാഹുവുമായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും അള്ളഹാനെ ഒന്ന് പ്രണയിച്ചു നോക്ക് ജീവിതത്തിൽ നമുക്ക് സമാധാനവും സന്തോഷവും നിറഞ്ഞു നിൽക്കുന്നതായി അനുഭവപ്പെടും അള്ളാഹു അത്തരം അവസ്ഥ തന്നനുഗ്രഹിക്കട്ടെ അപ്പോൾ ഈ പ്രണയത്തോടെ കൂടെ അല്ലെങ്കിൽ ആ പ്രണയമുണ്ട് എന്നുള്ള ബോധ്യത്തിലായിരിക്കണം അൽഹമദില്ല പറയേണ്ടത് മൂന്നാമത്തേത് ആദരവാണ് അള്ളഹാനെ ആദരിക്കണം അനാദരവൊന്നും നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല ഈ മൂന്ന് കാര്യങ്ങൾ കമ്പൈൻ ചെയ്തിട്ട് പറയണം അൽഹന്ദ ഹബീബായ തങ്ങൾ തങ്ങള്ല്ലിസ്ലം പറയുന്നുണ്ട് അഫ്ലു ദിഖർ ഏറ്റവും ശ്രേഷ്ഠമായ ദിഖർദില്ല അഫ്ലു ഏറ്റവും ശ്രേഷ്ഠമായ ശ്രേഷ്ഠമായില്ല അതിപ്പൊ എങ്ങനെ ആരത് പഠിപ്പിച്ചെന്നത് മുത്തുനബിയാണ് അതായത് ഒരു പ്രയാസത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ചങ്ക് പൊട്ടി ഒരുപാട് ദ്വാ ചെയ്യണതിനേക്കാൾ മനസ്സറിഞ്ഞ് കരള് പൊട്ടിയിട്ട് അലഹമദില്ല പറഞ്ഞാൽ ആ പ്രയാസം എല്ലാം മാറ്റിത്തരും ആ ഒരു അനുഗ്രഹത്തിൽ നിൽക്കുമ്പോൾ മനസ്സറിഞ്ഞാൽ അലഹമുല്ല പറഞ്ഞാൽ റബ്ബുൽ ആലമീൻ ആ ഒരു അനുഗ്രഹം ഇരട്ടിയാക്കി തരും മനസ്സിലാകുന്നുണ്ടോ അഭിവാത്തങ്ങൾ പറയുന്നുണ്ട് ഒരു കയ്യിൽ ദുനിയാവ് മുഴുവൻ അള്ള തന്നു ഒരു കയ്യിൽ അൽഹന്ദ വെച്ച് തന്നാൽ ആ ദുനിയാവിലുള്ളത് മുഴുവൻ കിട്ടണതിനേക്കാൾ സമ്പത്ത് ഒരുപാട് കിട്ടുന്നതിനേക്കാൾ നിനക്ക് നല്ലത് അൽഹന്ദയാണ് കാരണം നിന്നെപ്പോലെ സമാധാനം അനുഭവിക്കുന്ന ഒരാളും വേറെ ഉണ്ടാവൂല അഭിവാത്തങ്ങളുടെ മറ്റൊരു ഹദീസ് ഉണ്ട് അലഹന്ദി تملا الميزان മീസാൻ എന്ന തുലാസിനെ നിറയ്ക്കുന്നതാണ് അലഹമുല്ല മനസ്സിലാകുന്നുണ്ടോ അപ്പം നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കിയത് എന്താ ഉണ്ടാകുമ്പോൾ മാത്രം ചൊല്ലാനുള്ളൊരു സാധനം അല്ലേ ഭക്ഷണം കഴിച്ചപ്പോൾ അഹമ്മദില്ല പരീക്ഷയ്ക്ക് ജയിച്ചാൽ അലഹദില്ല ലാഭം കിട്ടിയാൽ അലഹമില്ല അല്ലല്ല അനുഗ്രഹവും പരീക്ഷണവും എപ്പോഴും അലഹമദില്ല പറയണം സന്തോഷം വരുമ്പോഴും സന്താപം വരുമ്പോഴും അലഹമദില്ല ആരോഗ്യം വരുമ്പോഴും അനാരോഗ്യം വരുമ്പോഴും അലഹമദില്ല എല്ലാ എല്ലാ ഹൈറിലും ഷെറിലും അൽഹമ്മദില്ല എന്ന് പറയാൻ കഴിയുന്നൊരു ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമ്മളെപ്പോലെ സമാധാനം ിക്കുന്ന ഒരാൾ ലോകത്ത് വേറെ ഉണ്ടാവില്ല എന്നാണ് ഹബിബായ മുഹമ്മദ് ഉർ അലൈഹി വസല്ലം മങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ദുഃഖം നിറഞ്ഞു നിൽക്കുന്ന ഘട്ടത്തിലും അലഹമ്മദില്ല ഹബീബായ തങ്ങൾ അങ്ങനെയല്ലേ ഒരു സന്തോഷം വരുന്ന ഘട്ടത്തിൽ അലഹമ്മദില്ല ഒരു ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ ഹാൽ ഒരു രോഗം വരുമ്പോൾ അലഹമദില്ല നമുക്ക് പറ്റുമോ സഹോദരങ്ങളെ നമ്മൾ അള്ളാൻ അറിഞ്ഞിട്ടുണ്ടോ ഒരു രോഗം വരേണ്ടത് ഇത് പഠിച്ചോൻ എൻ്റെ പാപങ്ങളെ കരിച്ചു കളയാനാണ് എൻ്റെ സ്ഥാനം ഉയർത്താനാണ് എനിക്ക് അരുഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കാനാണെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ ആ ബോധ്യത്തിൽ നിന്നിട്ട് അലഹമില്ല അലാ കുല്ലി ഹാൽ എല്ലാ അവസരത്തിലും അള്ളാഹ്ക്കാണ് സർവസ്തുതിയും മുത്തുനബി അങ്ങനെ ആയിരുന്നു മുത്തുനബിയെ പോലെ സമാധാനം അനുഭവിച്ച ആരുള്ളത് സമ്പത്തിൻ്റെ കുറവൊക്കെ ഉണ്ടായിട്ടുണ്ട് സമാധാനത്തിന് കുറവുണ്ടായിട്ടില്ല സമ്പത്ത് കൂടിയതുകൊണ്ട് മാത്രം മാത്രമൊന്നും ഒരാൾക്ക് സമാധാനം ഉണ്ടാവില്ല അതൊന്നുമല്ല അള്ള തരണതാണ് സമാധാനത്തിന് നിധാനം എന്ന് പറയുന്നത് എറുപത്തുവിന് സുബേർ അലി അള്ളാഹുനു ഇങ്ങനെ ഷാമിലേക്ക് പോവാണ് ഷാമിലിൽ ചൊല്ലുന്നു മഹാനവൃഗലയുടെ കാലിന് രോഗം ബാധിച്ചിട്ട് ഒരു തുടയുടെ ഭാഗത്തുനിന്ന് ഒരു കാലങ്ങ് മുറിച്ച് കളയുന്നു ആ സമയത്ത് അവിടുത്തെ മകൻ കുതിരപ്പുറത്ത് നിന്ന് വീണ് മരണപ്പെടുന്നു എല്ലാ പ്രയാസവും കൂടി ഒരുമിച്ച് വരികയാണല്ലേ മഹാനവർ ഒറ്റ ദുഞ്ച പഠിച്ചോനെ ഈ പരീക്ഷണം എനിക്ക് നീ ഏയ് നീ തന്നതാണല്ലോ അല്ലേ വേറെ ആരും തന്നതല്ല അത് നീയാണെന്നെ പരീക്ഷിക്കുന്നത് റഹ്മാനായ ആയറബേ നിന്നെ ഞാൻ സ്തുതിക്കുകയാണല്ലോ അല്ലേ നീ തന്ന അനുഗ്രഹങ്ങൾ ഈ അനുഗ്രഹങ്ങളൊക്കെ നീ തന്നതാണ് നീ തന്ന അനുഗ്രഹങ്ങൾ നീ തിരിച്ചെടുത്തു റബ്ബേ മനസ്സിലാവുന്നുണ്ട് ഈ പരീക്ഷണം തന്നത് അവനാണ് അവനാണ് ആ അനുഗ്രഹമൊക്കെ തന്നത് കാല് തന്നത് അവനാണ് ആ അനുഗ്രഹം അവൻ തിരിച്ചെടുത്തു അലഹമില്ല എന്നിട്ട് പറയുന്നുള്ളൂ ഫഖദ് ഫൈച്ചനീ ഇപ്പോൾ നീ എന്നെ പരീക്ഷിക്കുകയാണ് ഇതിനു മുൻപ് ആരോഗ്യം തന്നത് നീ തന്നെയാണല്ലോ അലഹമദില്ല ഇത് അള്ള ഇരട്ടിയാക്കി നമുക്ക് തരാൻ നമ്മൾ ഈ ദുനിയാവിൽ കാലാകാലം ജീവിക്കേണ്ടവരൊന്നും അല്ലാഹ്റത്തിൽ പോകേണ്ടവരാണ് അല്ലേ അവിടെയാണ് കാലാകാലം ജീവിക്കേണ്ട ഒരു ലോകമുള്ളത് അപ്പോൾ ഇവിടെ നമ്മളെല്ലാം അടിച്ചു പൊളിക്കാമെന്ന് കരുതി കഴിഞ്ഞാൽ പിന്നെ ആ അത് അപ്പോൾ കുറച്ചൊക്കെ ക്ഷമിക്കണം ആ ക്ഷമിച്ച ബോധ്യത്തിൽ നിന്നുകൊണ്ട് അൽഹമദില്ല പറഞ്ഞു നോക്കിയേ അള്ളാഹു അതിന് ദുനിയാവിൽ തന്നെ നമുക്ക് ഇരട്ടി പ്രതിഫലം തരും എന്നുള്ളതാണ് അനസുവിന് മാലിക്കറതീ അള്ളാഹുനുഹുവിൻ്റെ കുട്ടി മകൻ മരിക്കാൻ മരിച്ച ആ മകനെ കൊണ്ടുപോയി ഖബറിലേക്ക് വെക്കുക ഖബറിലേക്ക് വെക്കുമ്പോൾ പറയുന്നുണ്ട് അൽഹമദില്ല നീ തന്നത് നീ തിരിച്ചെടുത്തല്ലോ റബ്ബേ നീ തന്നതാണ് എൻ്റെ കുഞ്ഞിനെ നീയാണ് തന്നത് നീ തിരിച്ചെടുത്തു എൻ്റെ കുട്ടിയോട് നീ കരുണ ചെയ്യണേ അല്ലാ ഇതാരാ പറയുന്നേ ഒത്തിനെ പീഠ പ്രിയപ്പെട്ട സുഹാബി അനസുബന് മാലിക് മനസ്സിലാവുന്നുണ്ടാ മനസ്സിലാവുന്നുണ്ട എല്ലായിടത്തും അലഹമില്ല പറയാൻ പറയണം ഹബീബായത്തങ്ങൾ പറയുന്നുണ്ട് ആദ്യമായി സ്വർഗത്തിലേക്ക് വിളിക്കപ്പെടുന്നത് അള്ളാക്ക് ഹന്ത് ചെയ്യുന്നവരാണ് എങ്ങനെ ഹന്ത് ചെയ്യുന്നവർ ഫിസ്സറ വല്ലറാ സങ്കടത്തിലും സന്തോഷത്തിലും ഒരുപോലെ ഹംദ് ചെയ്യുന്നവർ അലഹമുല്ല പറയുന്നവർ ഞാനിങ്ങനെ കൊതിക്കുകയാണ് നമ്മുടെ സ്വബാഹുൽ ഹയറിലൂടെ ഇപ്പോൾ ഈ അലഹമുല്ല എന്ന സദസ്സിലൂടെ നമ്മൾ ഹംദ് പറയുന്നവരിൽ ഉൾപ്പെടാൻ കഴിഞ്ഞാൽ ഹംദ് പറയുന്ന ആളുകൾ എന്നാ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടാൻ കഴിയുമെന്നൊരു പ്രത്യാശയാണ് നമ്മളിങ്ങനെ സ്വബാഹുൽ ഹയറിൻ്റെ അഹലുകാരെ അലഹമുല്ലയുടെ അഹലുകാരെ നിങ്ങളിങ്ങനെ സ്വർഗത്തിലേക്ക് വരൂ എന്ന് പറഞ്ഞ് നമ്മളെ മാടി മാടി മലക്കുകൾ വിളിക്കുമെന്നൊരു കൊതിയുണ്ട് എൻ്റെ മനസ്സിൽ അള്ളാഹു അങ്ങനെ കൊതിക്കാനും അതന്നോർത്ഥമാക്കാനും നമുക്ക് ചൌഫീക്ക് നൽകട്ടെ ഈ സ്വബാഹുൽ യറിലൂട്ടെ നമുക്ക് ദുനിയാവും കിട്ടണവും ആഹാരവും കിട്ടണം ഇൻഷാ അള്ളാഹു അതിനൊക്കെ ചൗഫീക്ക് നൽകട്ടെ അപ്പം നമ്മുടെ വിഖർ അലഹദില്ലയാണ് വേണ്ടേ ചൊല്ലണ്ടേ നമുക്ക് നമുക്കൊരു ഒരു നൂറ് തവണ അല്ലെങ്കിൽ ഒരു നൂറ്റൊന്ന് തവണ മനസ്സറിഞ്ഞ് ചിലപ്പോൾ ചില ആളുകൾ പ്രയാസത്തിലായിരിക്കും ചിലപ്പോൾ മരണപ്പെട്ട സങ്കടത്തിലായിരിക്കും കുടുംബക്കാർ അല്ലെങ്കിൽ അസുഖം വന്ന സങ്കടത്തിലായിരിക്കും പ്രയാസം വന്ന സങ്കടത്തിലായിരിക്കും എന്തുമായിക്കോട്ടെ ചിലർ സന്തോഷത്തിൻ്റെ മൂർധന്യ അവസ്ഥയിലായിരിക്കും ഏത് ലെവലിൽ നിങ്ങൾ നിൽക്കുമ്പോഴും മനസ്സറിഞ്ഞിട്ട് ലഹന്തുലില്ല നമുക്കൊന്ന് ഒരുമിച്ച് പറഞ്ഞാൽ നിങ്ങളുടെ സങ്കടം അല്ല മാറ്റിത്തരും നിങ്ങളുടെ അനുഗ്രഹം വല്ല ഇരട്ടിയാക്കിത്തരും ആ ബോധ്യത്തിൽ എൻ്റെ റബ്ബാണ് എനിക്കെല്ലാം തരുന്നത് എന്നുള്ള ബോധ്യത്തിൽ ഒരു നൂറ്റൊന്ന് തവണ നമുക്ക് അൽഹമുദില്ല പറഞ്ഞാലോ പറഞ്ഞാലോ ഇപ്പോൾ ഒരു പ്രയാസം വരുമ്പോൾ പറഞ്ഞോനെ ഇതിനേക്കാൾ വലുത് വലിയ പ്രയാസം നീ എനിക്ക് തന്നില്ലല്ലോ അല്ല എൻ്റെ ആദർശം പിഴച്ചു പഴച്ചുപോകുന്ന അവസ്ഥ നീ അങ്ങനൊരു പരീക്ഷണം നീ തന്നില്ലല്ലോ അല്ല അങ്ങനെ എന്തും അലഹമദില്ല പറയാൻ കാരണം നോക്കിക്കഴിഞ്ഞാൽ കയ്യും കണക്കില്ലാത്ത കാരണങ്ങളൊക്കെ കിട്ടും മനസ്സിലാകുന്നുണ്ട് അപ്പോൾ ഈ കിടക്കുന്നതിന് മുമ്പ് ഉറങ്ങുന്നതിന് മുമ്പ് രാത്രി കാര്യങ്ങളിലേക്ക് നമ്മൾ ബന്ധപ്പെടുന്നതിന് മുമ്പ് മനസ്സറിഞ്ഞ് നമുക്കൊരു നൂറ്റൊന്ന് അൽഹന്ദി ചൊല്ലിയിട്ട് നമുക്ക് ദ്വാ ചെയ്യാം ദ്വ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഈ കാണുന്ന ഹദിയ ചെയ്യേണ്ട നമ്പറുണ്ടല്ലോ ഒരുപാട് ആളുകൾക്കാണ് റിസോക്സ് കുടുംബത്തിലൂടെ ഹദിയകൾ ചെന്നെത്തുന്നത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വേദന അനുഭവിക്കുന്ന ദിനേനെ കടം കൊണ്ട് വലയുന്ന അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളിലേക്ക് നമുക്ക് ഈ എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട് അതിൻ്റെയൊക്കെ കാരണം നിങ്ങളാണ് ഓരോരുത്തരും ഡെയിലി ഹതിയ ചെയ്യുന്നവരൊക്കെ ഉണ്ട് അപ്പോൾ ചില സാങ്കേതിക പ്രശ്നം പറഞ്ഞിരുന്നു ആളുകൾ ഹതിയ ചെയ്തിട്ട് പോകുന്നില്ല അപ്പോൾ ഒരു കാര്യം ചെയ്താൽ മതി ഇനി മുതൽ ചെയ്യുമ്പോൾ നിങ്ങൾ മുൻപ് ചെയ്തതിൽ ചെയ്യാതെ ഓരോ തവണ ഡെയിലിയും നിങ്ങൾ ഈ നമ്പർ അടിച്ചു കൊടുത്താൽ മതി കാണുന്ന നമ്പർ അടിച്ചു കൊടുക്കുമ്പോൾ അതിൽ കാണുന്ന ആ അക്കൗണ്ടിലേക്ക് ഹതിയ ചെയ്താൽ മതി ഹെന്തൂരില്ല അത് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ആളുകളിലേക്ക് എത്താൻ എത്തിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട് രോഗികളിലേക്ക് അശരണരിലേക്ക് വിധവകളിലേക്കൊക്കെ അല്ല നമ്മുടെ ഈ റസാവ്ലോക്സിൽ നിന്ന് സഹായം പോകുന്നുണ്ട് അള്ളാഹുറബ്ബുല്ല ആലമിൻ അതിൻ്റെയൊക്കെ ഫലമെന്നോണം ജീവിതത്തിൽ സന്തോഷവും സമാധാനവും പ്രയാസരഹിത ജീവിതവും അനുഭവിക്കാൻ പടച്ച പടശ്ശുറബ് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പിന്നെ കൃത്യ മണിക്ക് നമ്മുടെ സ്വബാഹുൽ ഹൈർ എല്ലാ ദിവസവും ഈ സ്വബാഹുൽ ഹെയർ എന്ന് പറഞ്ഞാൽ ജീവിതത്തിലൊരു വ്രതമാക്കിയെടുത്ത് ഒരുപാട് മൊ മിനിങ്ങൾ മൊമിനാച്ചുകളുണ്ട് സ്വബാഹുൽ ഇല്ലെങ്കിൽ ഉസ്താദി ഒരു സമാധാനില്ല എന്ന് പറഞ്ഞ ആളുകൾ ഹെന്ദുലില്ല ഒരു ദിവസവും രാവിലെ കൃത്യ ആറു മണിക്ക് സ്വബാഹുൽ ഹൈറും മുടക്കരുത് വൈകുന്നേരം എട്ട് മണിക്ക് കൃത്യം അലഹമദില്ല മുടക്കരുത് ഈ സദസ്സ് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു സദസ്സായി മാറണം റബ്ബുൽ ആലമീൻ അതിനെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമുക്കൊന്ന് ചൊല്ലിയാലോ അലഹമ്മദില്ല മനസ്സറിഞ്ഞ് നൂറ്റൊന്ന് തവണ മനസ്സറിഞ്ഞിട്ടോസ്മുറമൻ അൽഹ الحمد لله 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 الحمد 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 لله، <applause> الحمد لله، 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 الحمد لله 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 لله الحمد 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 لله ഞാൻ ഏത് സന്തോഷത്തിലാണെങ്കിലും എത്ര വലിയ സങ്കടത്തിലാണെങ്കിലും എന്റെ നാഥനാണ് എനിക്കെല്ലാം തരുന്നത് അലഹമുല്ല ആ ബോധ്യത്തിൽ ഇത് ചൊല്ലിയാൽ ഇതൊരു ഏറ്റവും വലിയ ദുആ ഇതാണെന്ന് പരിശോധന മനസ്സറിഞ്ഞല്ലേ പറഞ്ഞതല്ലായിരുന്നു ഒരു മൂന്ന് പ്രാവശ്യം കൂടെ അലഹന്ദ ചേർത്ത് എനിക്ക് തരുന്നതെല്ലാം തരുന്നത് എന്റെ നാഥനാണെന്നുള്ള ബോധ്യത്തിൽ കണ്ണടച്ചിട്ട് എല്ലാരൊന്ന് കണ്ണടച്ച് കണ്ണടച്ചിട്ട് മനസ്സ് റബ്ബിനോടുള്ള പ്രണയം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ മൂന്ന് തവണ കൂടെ അൽഹില്ല കബൂൽ ചെയ്യട്ടെ ഒരുപാട് ആളുകൾ ആ കൊണ്ടുവത്തിട്ടുണ്ട് എല്ലാവരുടെയും സങ്കടങ്ങൾ സങ്കടങ്ങളല്ല നീക്കട്ടെ ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞു പ്രത്യേകിച്ച് റിലീഫ് പദ്ധതിയിലേക്കൊക്കെ ഹതിയെ ചെയ്ത ഒരുപാട് ആളുകൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് ചെയ്തുകൊണ്ട് ഹതിയ ജീവിതവരൊക്കെ ഉണ്ട് എല്ലാവരുടെയും ജീവിതത്തിൽ റഹ്മാനായ ആയ റബ്ബെ ഈ പ്രതിസന്ധികളൊക്കെ നീക്കി നീക്കിക്കൊടുത്ത് സമാധാനം നൽകണേ ചന്ദുരാനെ മനസ്സറിഞ്ഞുകൊണ്ട് ആമീൻ പറയാം അപ്പോൾ സ്വബാഹുൽ ഹറിൽ കൃത്യമായിട്ട് ആറുമണിക്കെല്ലാവരും പങ്കെടുക്കണം കേട്ടോ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും ആസ്വദിക്കാൻ നമുക്ക് തോഫീക്ക് നൽകട്ടെ നിന്നെ സ്തുതിച്ചത് നീ സ്വീകരിക്കണേ അല്ല പറഞ്ഞത് സ്വീകരിക്കണേ അല്ല എത്രത്തോളം വിഹലാസു ഞങ്ങൾക്കുണ്ടെന്നറിയില്ല റബ്ബേ ന്യൂനതകളേറെയുണ്ട് അല്ലാ പരിഹരിക്കണേ കബൂൽ ചെയ്യണേ പരിഹരിക്കണേയല്ലതിന്റെ ഫലമെന്നോണം ഞങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ അകറ്റണേയല്ല സമാധാനം നൽകണേ നൽകണേയല്ല കണ്ണുനീർ തുടയ്ക്കണേ തുടയ്ക്കണേല്ല നിന്നിലേക്കല്ലാതെ ആരിലേക്ക് കൈ ഉയർത്താനാണ് റബ്ബേ ഉയർച്ചാനാണ് ഉറപ്പ് നീ തഴയല്ലേ അല്ല നീ തട്ടിക്കളയല്ലേ അല്ല നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാൻ ഒരിടമില്ല റബ്ബേ എത്ര അസുഖിതരാണ് ഞങ്ങൾക്കിടയിലുള്ളത് സമാധാനം കൊടുക്കണേ കൊണ്ട് കൊടുക്കണേയല്ലൊണ്ട് പരിപൂർണല്ല മാറാ രോഗങ്ങളെക്കെന്ന് പ്രയാസത്തിലാക്കലെയല്ല കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം നടത്തുന്ന ഒരവസ്ഥയിൽ നിന്ന് കാത്തുരക്ഷിക്കണേ സ്വന്തം സന്താനങ്ങൾ പോലും അറപ്പോടെ വെറുപ്പോടെ നോക്കുന്നൊരവസ്ഥ നൽകില്ലയല്ല നീ എത്രയോ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകി റബ്ബേ എന്നിട്ടും ഞങ്ങൾ നന്ദി കേട് കാണിച്ചവരാണ് അല്ലേട് കാണിച്ചത് കൊണ്ട് നീ ഞങ്ങളെ അനുഗ്രഹങ്ങളെ തിരിച്ചെടുക്കല്ലേ അല്ല നീ തിരിച്ചെടുത്താൽ ഞങ്ങളിലൊന്നുമില്ല അല്ല കൈ പിടിക്കണേ അല്ല സിഹറുകൾ കണ്ണേറുകൾ ബാക്കിലാക്കണേയല്ല സ്വസ്ഥത നൽകണേ നൽകണേയല്ല കുടുംബത്തിൽ സമാധാനം നൽകണേയല്ല മദ്യപാനികളായ ഇണകൾ ഉള്ളവരുണ്ട് നന്നാക്കി സന്താനങ്ങളെ സന്താനങ്ങളെല്ലാ ഈ സദസ്സിലേക്ക് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഹതിയ ചെയ്യാൻ ഹതിയ ചെയ്ത ആളുകളുണ്ട് ഉണ്ട് യാറബന അവരുടെ പ്രയാസങ്ങൾ നീ അകറ്റണയല്ല കണ്ണീരപ്പണയല്ല സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കാവലേകണയല്ല പലരും കാര്യങ്ങൾ പോലും നടത്താൻ കയ്യിൽ പണമില്ലാത്ത പ്രയാസത്തിലാണ് നീ പ്രയാസങ്ങൾ നീക്കണേ കടങ്ങൾ വീട്ടണേല്ല നിന്റെ ഗജനാവ് വിശാലമാണല്ലോ നിന്നെ അറിയാൻ നിന്റെ ലഭിക്കാൻ നിന്നെ പ്രണയിക്കാൻ നൽകണേ മക്കളില്ലാതെ ഹോസ്പിറ്റലുകൾ കയറി ഇറങ്ങി പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് നിനക്കിതെല്ലാം നിസ്സാരമാണല്ലോ അല്ലിഹിങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ കൊടുക്കണേയല്ലവനെ ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകുന്നത് പ്രയാസങ്ങൾ ഇണകളെ എന്ന പറഞ്ഞവരുണ്ട് നീ കൈവിടിയല്ലേ കൈവിടിയല്ലേ അകറ്റണേല്ല സ്വന്തമായൊരു വീടില്ല വാടകയ്ക്കാണ് പ്രസവിച്ചത് മുതൽ ഉമ്മ പ്രസവിച്ചത് മുതൽ വാടകയ്ക്ക് കിടക്കുകയാണ് ഉസ്താദേ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട ഒരുപാട് സഹോദരങ്ങളുണ്ട് സ്വന്തമായൊരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ നീ തൗഫീക്ക് നിർമ്മാണത്തിലിരിക്കുന്ന എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ നിനക്ക് ഹു പറഞ്ഞതിന്റെ ഫലമെന്നോണം സമാധാനമുള്ള കൽബ് മരിക്കുന്നതിന് മുൻപ് ഹബീബിന്റെ ചാരത്തൊന്ന് പലയാവർത്തി പഠിച്ചവനെ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ

إنكانان لا توفيق ملقنا يا الله آمين برحمتك يا ارحم الراحمين بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم, الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم والسلام عليكم ورحمة الله وبركاته